ദീർഘനാളത്തെ ഇടവേളയ്ക്ക് ശേഷം ലോക്സഭയ്ക്ക് പ്രതിപക്ഷ നേതാവിനെ ലഭിക്കുന്നു. നീണ്ട പത്ത് വർഷം അധികാരമില്ലാതെ നടത്തിയ പോരാട്ടങ്ങൾക്കൊടുവിൽ പ്രതിപക്ഷത്തെ നയിക്കാനുള്ള നിയോഗം രാഹുൽ ഗാന്ധിയിലേക്ക്. പോരാട്ടങ്ങൾക്കൊടുവിൽ പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ രാഹുലിന് ക്യാബിനറ്റ് റാങ്ക് ലഭിക്കും. പാർലമെന്റിലെ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ അധ്യക്ഷ സ്ഥാനവും രാഹുലിന് ലഭിക്കുമെന്നാണ് സൂചന. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ രണ്ടു ഘട്ടങ്ങളിലായി നടത്തിയ ഭാരത് ജോഡോ യാത്രയിൽ ജനങ്ങളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി അവ തിരഞ്ഞെടുപ്പ് കാലത്ത് പ്രചാരണ വിഷയമാക്കി മാറ്റുകയായിരുന്നു. ജനങ്ങളുടെ ആവശ്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി പാർലമെന്റിൽ അക്കാര്യങ്ങൾ ഉന്നയിക്കാനും അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനായി പോരാടാനും മുന്നിലുണ്ടാകണമെന്ന് നേതൃത്വം രാഹുലിനെ അറിയിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CONGRESS ഇന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യാ സഖ്യത്തിന്റെ ശക്തമായ തിരിച്ചുവരവാണ് രാഹുലിനെ പ്രതിപക്ഷ നേതാവാക്കി ഉയർത്തിയത്. രാഹുൽ ഗാന്ധിയെ പ്രതിപക്ഷ നേതാവാക്കാൻ ഇന്നലെ ചേർന്ന ഇന്ത്യാ സഖ്യ യോഗത്തിലാണ് തീരുമാനമെടുത്തത്. രാഹുലിനെ പ്രതിപക്ഷ നേതാവായി നിയമിക്കണമെന്നാവശ്യപ്പെട്ട് പാർലമെന്ററി പാർട്ടി നേതാവ് സോണിയാഗാന്ധി പ്രോടൈം സ്പീക്കർക്ക് കത്ത് നൽകിയിരുന്നു. RAHUL GANDHI പ്രതിപക്ഷ നേതാവാകണമെന്നാവശ്യപ്പെട്ട് പ്രവർത്തക സമിതിയും ഐക്യകണ്ഠേന പ്രമേയം പാസാക്കിയിരുന്നു. പ്രതിപക്ഷ നേതാവ് ആയില്ലെങ്കിൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ രാഹുൽ വിമുഖത കാട്ടുന്നുവെന്ന ആക്ഷേപം ശക്തമാകുമെന്നായിരുന്നു പാർട്ടിയുടെ വിലയിരുത്തൽ. ദേശീയ രാഷ്ട്രീയത്തിൽ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ RAHUL GANDHI നടത്തുന്ന ഇടപെടലുകൾ രാഹുലിന്റെ പ്രതിച്ഛായ മെച്ചപ്പെടുത്താൻ സഹായിക്കുമെന്നാണ് വിലയിരുത്തൽ. ഇത് ഇന്ത്യാ സഖ്യത്തിലെ കക്ഷികൾക്കിടയിലും രാഹുലിന്റെ സ്വീകാര്യത വർദ്ധിക്കാൻ ഇടയാക്കുമെന്നാണ് മുതിർന്ന നേതാക്കളുടെ നിരീക്ഷണം. രണ്ടായിരത്തി പത്തൊൻപതിൽ CONGRESS പാർട്ടിയുടെ കനത്ത തോൽവിയുടെ ഉത്തരവാദിത്തം സ്വയം ഏറ്റെടുത്ത് പാർട്ടി പ്രസിഡന്റ് പദവി RAHUL GANDHI ഒഴിഞ്ഞിരുന്നു. രാഷ്ട്രീയത്തിലെത്തിയിട്ട് ഇരുപത് വർഷം പിന്നിടുമ്പോൾ പ്രതിപക്ഷത്തെ മുന്നിൽ നിന്ന് നയിക്കാൻ ശേഷിയുള്ള കരുത്തുറ്റ നേതാവായി RAHUL GANDHI മാറി. രണ്ടായിരത്തി പത്തൊൻപതിൽ അമേഠിയിലും വയനാട്ടിലും ഒരുപോലെ മത്സരിച്ച രാഹുൽ വയനാട്ടിൽ ജയിക്കുകയും അമേഠിയിൽ സ്മൃതി ഇറാനിയോട് ദയനീയമായി പരാജയപ്പെടുകയും ചെയ്തു. പരാജയഭീതി മൂലമാണ് രാഹുൽ വയനാട്ടിലേക്ക് ഒളിച്ചോടിയതെന്ന് മറ്റു പാർട്ടിക്കാർ ആരോപണം ഉന്നയിക്കുകയും ചെയ്തു. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വയനാട്ടിലും റായ്ബറേലിയിലുമാണ് RAHUL GANDHI മത്സരിച്ചത്. റായ്ബറേലിയിൽ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരത്തി മുപ്പത് വോട്ടുകൾക്കും വയനാട്ടിൽ മൂന്ന് ലക്ഷത്തി അറുപത്തിനാലായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് വോട്ടുകൾക്കും രാഹുൽ വിജയിച്ചതോടെ വടക്കേ ഇന്ത്യയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ വയനാട് മണ്ഡലം ഒഴിയുകയും ചെയ്തു. രാഹുൽ വയനാട് മണ്ഡലം ഒഴിഞ്ഞതോടെ വയനാട്ടിൽ ഉപതെരഞ്ഞെടുപ്പ് ഉറപ്പായി. ഇതോടെ A I C C general സെക്രട്ടറിയും രാഹുലിന്റെ സഹോദരിയുമായ പ്രിയങ്ക ഗാന്ധിയെ വയനാട്ടിലെ CONGRESS സ്ഥാനാർത്ഥിയായി നേതൃത്വം പ്രഖ്യാപിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തിരഞ്ഞെടുപ്പുകളിൽ CONGRESS ഇന് ആകെ സീറ്റിന്റെ പത്ത് ശതമാനം അംഗബലമില്ലാതിരുന്നതിനാൽ പാർട്ടിയുടെ ലോക്സഭാ കക്ഷി നേതാവിന് പ്രതിപക്ഷ നേതാവിന്റെ ഔദ്യോഗിക പദവി ലഭിച്ചിരുന്നില്ല. പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ രാഹുലിന് ക്യാബിനറ്റ് റാങ്ക് ലഭിക്കും. കൂടാതെ പാർലമെന്റിലെ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ അധ്യക്ഷ സ്ഥാനവും ലഭിക്കുമെന്നാണ് സൂചന. വിവിധ അന്വേഷണ ഏജൻസി മേധാവികൾ, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ, വിവരാവകാശ കമ്മീഷണർ എന്നിവരെയടക്കം നിയമിക്കുന്ന സമിതികളിൽ പ്രധാനമന്ത്രി NARENDRA MODI ക്കൊപ്പം ഇനി രാഹുൽ ഗാന്ധിയും ഉണ്ടാകും. News desk Shekinah news.